Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് വില കുറഞ്ഞ മദ്യം ഉൽപ്പാദിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജനപ്രിയ മദ്യമായിട്ടുള്ള ജവാൻ പോലെ വില കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കുവാനുള്ള മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിൻ്റെ പഴയ ചിറ്റൂർ സഹകരണ ഷുഗർ മിൽ പ്ലാന്റിൻ്റെ നിർമ്മാണം ജൂലൈ ഏഴിന് തുടങ്ങുന്നതാണ്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. പത്ത് മാസങ്ങൾക്കുള്ളിൽ പണി പൂർത്തിയാക്കി മദ്യം ഉൽപ്പാദനം തുടങ്ങുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഒൻപത് പൂജ്യം കോടിയാണ് നിർമ്മാണ ചെലവ്. റമ്മാണോ ബ്രാൻഡിയാണോ ഉൽപ്പാദിപ്പിക്കുക എന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കുന്നതാണ്. ഏതായാലും വില കുറവായിരിക്കും. സ്വയം നിയന്ത്രിതമായിട്ട് പ്രവർത്തിക്കുന്ന ആധുനികമായിട്ടുള്ള മൂന്ന് ബ്ലെൻഡിങ് ആൻഡ് ബോട്ടിലിംഗ് ലൈനുകളാണ് സ്ഥാപിക്കുന്നത്. ഓരോ ലൈനിലും പ്രതിദിനം നാലായിരത്തി അഞ്ഞൂറ് കേസ് വരെ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. ഒരു ദിവസം പരമാവധി പതിമൂവായിരത്തി അഞ്ഞൂറ് കേസ് മദ്യം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പ്രതിദിനം ഇവിടെ ആവശ്യമായിട്ട് വരുന്നത് ഒരു ലക്ഷം ലിറ്റർ ശുദ്ധജലമാണ്. ഭൂഗർഭജലം ഉപയോഗിക്കില്ല. ആറ് കിലോമീറ്റർ ദൂരത്തുള്ള മുങ്കിൽമട ജലസംഭരണിയിൽ നിന്ന് പൈപ്പ് വഴി വെള്ളമെത്തിക്കുന്നതടക്കമുള്ള പല മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും മഴവെള്ള സംഭരണിയാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. അഹല്യ ആശുപത്രിയിൽ അഞ്ഞൂറ് ഏക്കറിൽ മഴവെള്ളം സംഭരിക്കാൻ നടപ്പിലാക്കിയ സംവിധാനത്തിൻ്റെ അതേ മാതൃക ആലോചിക്കുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള Kerala Electrical and Allied Engineering കമ്പനിക്കാണ് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷന് കീഴിലുള്ള മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡാണ് ഉടമസ്ഥത വഹിക്കുന്നത്. പ്ലാന്റ് നിർമ്മാണത്തിന് bevco ഫണ്ട് ഉപയോഗിക്കുന്നതാണ്. ഉൽപ്പാദനം തുടങ്ങുന്ന മുറയ്ക്ക് മദ്യം വിറ്റ് കിട്ടുന്ന തുകയിൽ നിന്ന് തുല്യ ഗഡുക്കളായി കോർപ്പറേഷൻ്റെ വായ്പ തിരിച്ചടയ്ക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.